നമസ്കാരം. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് തന്റെ സ്വന്തം മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. 38 ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലമായ പാലക്കാടിന്റെ മണ്ണിലേക്ക് ഇന്ന് വന്നിറങ്ങിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് പരാതിയാണ്, ആരാണ് പരാതി തന്നിരിക്കുന്നത്, എവിടെയാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നിനും തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് സമുന്നതരായ വ്യക്തിത്വങ്ങൾക്കോ മറുപടി പറയാൻ സാധിക്കില്ലായിരുന്നു. എന്ത് കാരണം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടിയെടുത്തത്? കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാഹുലിനെ എന്തിന് നീക്കം ചെയ്തു എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് KPCCയുടെ സമുന്നതരായ നേതാക്കളെല്ലാവരും വിയർത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഏതോ ചില സ്ത്രീകൾ, ഏതോ ചില യുവതികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങൾക്ക് അശ്ലീലകരങ്ങളായ ചില സന്ദേശങ്ങൾ അയച്ചു, ലൈംഗിക ചുവയോടുകൂടി ചില സന്ദേശങ്ങൾ അയച്ചു, എന്നാൽ ഞങ്ങൾക്കതിൽ പരാതിയില്ല എന്ന് പറഞ്ഞ സ്ത്രീകളുടെ മൊഴികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എന്താണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു നടപടിയെടുത്തത് എന്നുള്ള ചോദ്യത്തിന് 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണം, അതിൻ്റെ ശരി തെറ്റുകൾ പരിശോധിക്കാതെ തന്നെ സ്ത്രീകളുടെ മാനത്തിന് ഞങ്ങൾ വില കൽപ്പിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. മറ്റിതര പാർട്ടികളെ പോലെ കേസ് നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിനൊടുവിൽ വസ്തുതകൾ തെളിയിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ തീരുമാനമെടുക്കാം എന്നൊന്നും പറയാതെ സ്ത്രീകളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, സ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമായി മാറും എന്നാണ് കോൺഗ്രസിലെ തലനരച്ച ചില നേതൃത്വങ്ങൾ വിചാരിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തുകയായിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും യുവതികളോ സ്ത്രീകളോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ക്രൈംബ്രാഞ്ചിന് വിളിച്ചു പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ നടപടിയെടുക്കണം എന്ന്. എന്നാൽ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതോ സ്ത്രീകളെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്നുള്ള ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ഗർഭഛിദ്രം നടന്നിട്ടുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് ബംഗളൂരു ആശുപത്രിയിൽ വരെ പോയി ഗർഭഛിദ്രത്തിന്റെ കേസുകൾ തപ്പിയെടുക്കാൻ നോക്കി. എന്നാൽ അവർക്ക് നിരാശയായിരുന്നു ഫലം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുക്കുവാൻ ഒരു സ്ത്രീകളും മുന്നോട്ട് വന്നില്ല. ഗർഭഛിദ്രം നടന്നു എന്ന് പറയുന്ന സംഭവവും ഇപ്പോൾ ആവിയായി പോയിരിക്കുന്നു. അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തേജോവധം ചെയ്തുകൊണ്ടിറങ്ങിയ ശബ്ദരേഖയും ഇപ്പോൾ ആവിയായി പോയിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മണ്ഡലത്തിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം ഉയർന്നത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 17-ാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനമായി സ്വന്തം മണ്ഡലമായ പാലക്കാട് എത്തിയത്. അതിനുശേഷം വിവാദങ്ങളെ തുടർന്ന് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന് മണ്ഡലത്തിലേക്ക് വരാൻ സാധിച്ചില്ല. അദ്ദേഹം അടൂരിലുള്ള തന്റെ വീട്ടിൽ മുറിയടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള വിവാദങ്ങൾ ഉയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്താൻ പാടില്ല എന്ന് കോൺഗ്രസ് അലിഖിതമായ ഒരു തിട്ടൂരം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുകയാണെങ്കിൽ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിഞ്ഞു പോകും. സ്ത്രീ പീഡകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിക്കഴിഞ്ഞാൽ അത് പ്രതിപക്ഷത്തെ അടിക്കുവാൻ ഭരണപക്ഷത്തിനൊരു വടിയായി മാറും എന്നതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താൻ പാടില്ല എന്ന നിർദ്ദേശമാണ് പലരും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തത്. എന്നാൽ ഇത്തരം നിർദ്ദേശങ്ങളെ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭ ചേരുന്ന അതേ ദിവസം തന്നെ സഭയിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം സഭയിൽ എത്തിയില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം ശബരിമലയിൽ പോയി. ശബരിമല ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയ അദ്ദേഹം സ്വന്തം മണ്ഡലമായ പാലക്കാടേക്ക് വരികയായിരുന്നു. പാലക്കാട് മണ്ഡലത്തിലേക്ക് അദ്ദേഹം വരുന്നതിന് മുമ്പ് പാലക്കാട് നിന്നുള്ള കോൺഗ്രസിന്റെ സമുന്നതരായ പല നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാക്കളുമെല്ലാം അടൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. UDFന്റെ പാലക്കാട് ജില്ലാ ചെയർമാനായ മരക്കാർ മാരായമംഗലം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് എത്തുന്നു എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാലക്കാട് മണ്ഡലത്തിലുള്ള മുതിർന്ന നേതാക്കളും തനിക്ക് വേണ്ടപ്പെട്ട പല അണികളുമായി ചേർന്ന് കൂടിയാലോചിച്ചതിന് ശേഷം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയും VD സതീശനുമെല്ലാം പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതിന് എതിര് നിന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വിഷയമുണ്ടായി കഴിഞ്ഞപ്പോൾ അതിന് കോൺഗ്രസ് പാർട്ടി AICCയും KPCCയും ചേർന്ന് ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. അത് ഏതെങ്കിലും ഒരു വ്യക്തി കൈക്കൊണ്ട തീരുമാനമായിരുന്നില്ല എന്നാണ് VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തെ 6 മാസത്തേക്കാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിലോ കോടതിയിലോ യാതൊരു തരത്തിലും പരാതിയില്ലാതെ, മൊഴികളില്ലാതെ പിന്നെ എന്തിനു വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ രക്തസാക്ഷിയാക്കി മാറ്റി നിർത്തണം എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം പ്രവർത്തകരും ചോദിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി വിയർത്തു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. AICCയുടെ വക്താക്കളും രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയം രമ്യമായി പരിഹരിക്കണം, ഏതു വിധേനയും ഈ പ്രശ്നം തീർക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഫലത്തിൽ യൂത്ത് കോൺഗ്രസിന് കേരളത്തിൽ അധ്യക്ഷനില്ലാത്ത സ്ഥാനമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയതിനു ശേഷം ആ സ്ഥാനത്തേക്ക് മറ്റാരെയും കൊണ്ടുവന്നിട്ടില്ല. ഉപാധ്യക്ഷനായ I ഗ്രൂപ്പുകാരനായ അബിൻ വർക്കിയെ തൽസ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിലും അത് മറ്റു ഗ്രൂപ്പുകളുടെ സമവാക്യങ്ങൾ തെറ്റിക്കുന്നതിനായാൽ അതുകൂടി നടന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതോടുകൂടി കോൺഗ്രസിൽ വർദ്ധിത വീര്യമുണ്ടായിരിക്കുന്നു. കോൺഗ്രസ് അണികളെല്ലാം വർദ്ധിച്ച ഉന്മേഷത്തിൽ തന്നെയാണ്. ഇന്ന് രാവിലെ തന്നെ പാലക്കാടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA office തുറന്നിട്ടുണ്ടായിരുന്നു. പോലീസ് കനത്ത സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ CPIയും DYFIക്കാരും തടയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് എത്തിയപ്പോൾ CPMകാരോ DYFIക്കാരോ ഉണ്ടായിരുന്നില്ല. ആട് കിടന്നിടത്ത് പൂട പോലും ഉണ്ടായില്ല എന്ന അവസ്ഥയിലായിരുന്നു. കാരണം ഇതിന് വ്യക്തമായൊരു കാരണം കൂടിയുണ്ട്. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എറണാകുളം ജില്ലയെ ചുറ്റിപ്പറ്റിക്കൊണ്ടൊരു വലിയ വിവാദം ഉയരുകയുണ്ടായി. കഴിഞ്ഞ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച CPMന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ KJ Shine ടീച്ചറെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു വിവാദ പരാമർശം മാധ്യമങ്ങളിൽ ഉയർന്നു വരികയുണ്ടായി.
ഈ വിവാദ പരാമർശങ്ങൾക്ക് മറുപടിയായി ഷൈൻ ടീച്ചർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ചില ശ്രദ്ധേയമായ വീഡിയോകൾ കൊടുക്കുകയുണ്ടായി. ഈ വീഡിയോ CPM-ന്റെ ഉറക്കം കെടുത്തുന്നത് തന്നെയായിരുന്നു. കാരണം ഷൈൻ ടീച്ചർ കോൺഗ്രസിനകത്തെ പല പഴയ ലൈംഗിക അരാജകത്വങ്ങളും തോണ്ടി പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡുകൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi അടക്കമുള്ള CPM-ന്റെ സമുന്നതരായ പല നേതാക്കളുടെയും ലൈംഗിക അരാജകത്വങ്ങൾ പുറത്ത് തോണ്ടിയിടുകയായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇത്തരം ലൈംഗിക അപവാദങ്ങൾ ഷൈൻ ടീച്ചർ ഉയർത്തിക്കഴിഞ്ഞാൽ അത് CPM-ന് വെട്ടിലാക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് CPM-ഓ DYFIയോ പാലക്കാട് തടയേണ്ടതില്ല എന്നൊരു നിർദ്ദേശമാണ് MV Govindan കൊടുത്തത്. കാരണം ഷൈൻ ടീച്ചറിന്റെ ഈ പ്രസ്താവനയ്ക്ക് മറുപടിയായി കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ ഇതിലും വലിയ വീഡിയോകൾ ഇനി പുറത്തിറക്കും എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് CPM-ന് ഇനി നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് MV Govindan DYFIയും CPM-നെയും രാഹുലിനെ തടയിൽ നിന്നും വിലക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. BJPക്കാർ രാഹുലിനെ തടയുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെയും മണ്ഡലത്തിൽ രാഹുലിനെ തടഞ്ഞിട്ടില്ല. രാഹുൽ മണ്ഡലത്തിൽ പലവിധ പരിപാടികളുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനം. മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിക്കുവാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല ലഹരിക്കെതിരെ നടത്തുന്ന കേരള പദയാത്ര പാലക്കാട് കടന്നു പോയിക്കൊണ്ട് ഇരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തുന്നത് എന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയുടെയും VD സതീശന്റെയും എല്ലാം മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് രാഹുൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അഥവാ ഇത്തരം ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലൊരു എതിർപ്പുണ്ടെങ്കിൽ ആ എതിർപ്പുകളെ തൃണവൽഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിറഞ്ഞ കയ്യടികൾക്കിടയിലൂടെ പൂച്ചെണ്ടും ഹാരവുമായി കാത്തുനിന്ന പ്രേക്ഷകരുടെ ഇടയിലേക്ക്, തന്റെ ആരാധകരുടെ ഇടയിലേക്ക്, പ്രവർത്തകരുടെ ഇടയിലേക്ക് വന്നിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ തടയുവാൻ ഇനി ആർക്കും സാധിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അജയ്യ ശക്തിയായി പാലക്കാട് മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായി MLA ആയി നിലകൊള്ളാൻ ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് നഷ്ടമായി എന്ന് കരുതിയ പഴയ പ്രതാപം വീണ്ടെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സജീവ സാന്നിധ്യമുണ്ടാകും. കോൺഗ്രസിനെ വൻപിച്ച ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കുവാൻ രാഹുലിന്റെ തിരിച്ചുവരവ് എന്തായാലും ഉതകും എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും മനസ്സിലാക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് എടുക്കണം എന്നുള്ള മുറവിളി ഉയർന്നുകൊണ്ടിരിക്കുന്നു, ആവശ്യം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ എന്ത് തീരുമാനം ഉണ്ടാകും എന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്നു പ്രവർത്തകർ. AICC ഇടപെട്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രശ്നം പരിഹരിക്കണം, 3 ദിവസത്തിനുള്ളിൽ പരിഹരിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലേക്കും ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കും തിരിച്ചെത്തുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മണ്ഡലമായ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നു. ആരും തടയും എന്ന് പറഞ്ഞവരാരും തന്നെ രംഗത്തെത്തിയിട്ടില്ല. രാഹുൽ അജയ്യ ശക്തിയായി മുന്നോട്ട് പോകുന്നു.